ഇന്ന് സെപ്റ്റംബർ അഞ്ച് രണ്ട് പ്രധാനപ്പെട്ട ഓർമ്മകളുടെ ദിവസമാണ്. ഒന്ന് അധ്യാപക ദിനം, രണ്ട് മദർ തെരേസയുടെ ചരമദിനം. അധ്യാപക ദിനം ആരംഭിക്കുന്നത് ഡോക്ടർ സർവപ്പള്ളി രാധാകൃഷ്ണൻ്റെ ജന്മദിനത്തോട് അനുബന്ധിച്ചാണ്. അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ വലിയ ശ്രേഷ്ഠമായ വ്യക്തിത്വത്തെ ഒന്ന് അനുസ്മരിക്കുവാനായിട്ട് ജന്മദിനം ആഘോഷിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി. എന്നിട്ട് അദ്ദേഹം സമ്മതിച്ച ഏക കാര്യം, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായിട്ട് ആചരിച്ചോളാൻ പറഞ്ഞു. അങ്ങനെയാണ് അന്ന് മുതൽ അധ്യാപക ദിനം. കാരണം ഈ ലോകത്തിന് അധ്യാപകരിലൂടെ അതുപോലെ വിദ്യയിലൂടെ ഈ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയും എന്ന് വിശ്വസിച്ച ഒരു വലിയ യുഗപ്രാഭവനായിരുന്നു ഡോക്ടർ രാധാകൃഷ്ണൻ. അതുകൊണ്ട് നമുക്കിന്ന് നമ്മെ ഓരോരുത്തരെയും നാമാക്കി തീർക്കാൻ സഹായിച്ച ചെറുപ്പകാലം മുതലുള്ള ഗുരുക്കന്മാരെ ഓർക്കാം. പലപ്പോഴും ജീവിതത്തിൻ്റെ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ മറന്നുപോയാലും ചിലപ്പോൾ തെളിഞ്ഞു വരുന്നത് ഒരു ഗുരുമുഖമാണ്. കാരണം ആ ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുമുണ്ട്, കാണിച്ചു തന്നിട്ടുമുണ്ട് ജീവിതത്തിൽ അങ്ങനെ പ്രതിസന്ധി ഘട്ടം വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന്. ആ മുഖം തെളിഞ്ഞു വരും. ഒട്ടേറെ പേർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ജീവിതം പിടിവിട്ടു എന്ന് അല്ലെങ്കിൽ ജീവിതം തീർന്നു എന്ന് കരുതിയ നിമിഷത്തിൽ പിടിച്ചു നിർത്തിയതും തിരിച്ചു കൊണ്ടുവന്നതും ഒരു ഗുരുവാണ്. അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ച ഏതെങ്കിലും കാലഘട്ടത്തിൽ അവരെ സ്വാധീനിച്ച ഒരു ഗുരുവാണ്. ആ ഗുരുവിൻ്റെ മുഖം തെളിഞ്ഞപ്പോൾ വലിയൊരു ശക്തി മനസ്സിൽ നിറഞ്ഞു, പിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. കാരണം ഈ ഗുരു എന്നുള്ളതിൻ്റെ വാക്കിൻ്റെ അർത്ഥം തന്നെയാണ്, വേറെ ഒന്നുമില്ല, അന്ധകാരം നീക്കുന്നവൻ. നമ്മുടെ മനസ്സിലെ അന്ധകാരം നീക്കാൻ ഏത് ഗുരുവാണോ സഹായിക്കുന്നത്, ഏത് അധ്യാപകനാണോ നമുക്ക് കാരണമാകുന്നത്, അവരാണ് യഥാർത്ഥ ഗുരുക്കന്മാർ. അക്ഷരം പഠിപ്പിക്കുന്ന അധ്യാപകരെക്കാൾ അക്ഷരത്തിലൂടെ വിദ്യയിലേക്കും വിദ്യയിലൂടെ പ്രകാശത്തിലേക്കും പ്രകാശം വഴിയായി നമ്മുടെ മനസ്സിലെ അന്ധകാരം നീക്കുന്ന പ്രക്രിയയിലേക്ക് നമ്മുടെ മനസ്സിനെ ഉണർത്തുന്ന ആ വലിയ ഗുരുക്കന്മാരെ നമുക്ക് ഓർക്കാം, നമിക്കാം. അപ്രകാരമുള്ള ഗുരുക്കന്മാരുടെ അഭാവമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അന്ധകാരങ്ങൾക്ക് കാരണം എന്നുള്ളത് നമുക്ക് തിരിച്ചറിവുണ്ടാവേണ്ട ദിവസം കൂടെ കൂടിയാണ്. അതുകൊണ്ട് നല്ല ഗുരുക്കന്മാരുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം, നമുക്ക് പ്രയത്നിക്കാം. നമുക്ക് കൂട്ടത്തിൽ കൂടെ നമ്മളും ഒരർത്ഥത്തിൽ ഗുരുക്കന്മാരാണ് എന്ന് മറക്കാതിരിക്കുക. നമ്മെ കണ്ടുമുട്ടുന്നവരും നമ്മളുമായി ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഏർപ്പെടുന്നവരുമെല്ലാം അവരുടെ മനസ്സിൽ നമ്മിലൂടെ അവരുടെ മനസ്സിലൂടെ മനസ്സിലെ എന്തെങ്കിലും ഒരു അന്ധകാരം നീക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ ഗുരുക്കന്മാരായി. അതാണ് ഈ സമൂഹം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതാണ് നല്ലൊരു സമൂഹ നിർമ്മിതിക്ക് ആവശ്യം. അതുകൊണ്ട് ഇന്ന് നമുക്ക് ആരുടെയെങ്കിലും മനസ്സിൽ അന്ധകാരം നീക്കാൻ, ആരുടെയെങ്കിലും മനസ്സിലൊരു വെളിച്ചമാകാൻ തക്കവണ്ണം ഒരു നന്മ, ഒരു കാരുണ്യപ്രവൃത്തി, ഒരു നല്ല വാക്ക്, ഒരു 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 ഉപദേശം, ഒരു സമാധാനം, ഒരു വെളിച്ചം ഒക്കെ ആവാനായിട്ട് പരിശ്രമിക്കാം. അതായിരിക്കും നം നമ്മുടെ ഗുരുക്കന്മാർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനവും. രണ്ടാമത്തേത് Mother Teresa. International Day of Charity എന്ന യുണൈറ്റഡ് നേഷൻസ് ഈ മദർ തെരേസയുടെ പേരിലാണ് ഒരു ദിവസം തന്നെ ആരംഭിച്ചത്. എനിക്ക് മദർ തെരേസയുടെ ചാരിറ്റിയോടൊപ്പം മദർ തെരേസയെ ഓർക്കാൻ ആഗ്രഹിച്ച അവരുടെ കമ്പാഷൻ, കമ്മിറ്റ്മെൻറ്റ്, കറേജ്, ചാരിറ്റി, ഈ നാല് സി എന്നുള്ള വാക്കുകളിൽ അവരെ പൂർണ്ണമായിട്ട് നമുക്ക് മദർ തെരേസയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചാരിറ്റിയാണ്, കമ്പാഷനാണ്, കമ്മിറ്റ്മെൻറ്റാണ്, കറേജാണ്. അത് വിശദീകരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഓർത്താൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഓരോരുത്തർക്കും നന്മ ചെയ്യണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ആഗ്രഹമുണ്ട്. പക്ഷെ അതിനോടുള്ള ഒരു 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 കറേജ്, ഒരു ധൈര്യം കിട്ടാത്തതുകൊണ്ട് സാധിക്കുന്നില്ല. ധൈര്യം കിട്ടാത്തത് കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്തത് നമുക്കതിനെക്കുറിച്ചുള്ള തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ്. അപ്പം ആ ആ ഒരു ഒരു കറേജ് ഓഫ് കൺ കൺവിക്ഷൻ, നമുക്കൊരു ബോധ്യം ഉണ്ടായാൽ ആ ബോധ്യത്തിൻ്റെ പേരിൽ നിലപാടെടുക്കാനുള്ള ധൈര്യം, അത് കമ്മിറ്റ്മെൻ്റ് ഉള്ളവർക്കേ സാധിക്കുള്ളൂ. അതിന് കുറച്ച് കമ്പാഷൻ ആവശ്യമാണ്. അപ്പം ആ അർത്ഥത്തിൽ മദർ തെരേസയെ നമുക്ക് ഓർക്കാനും മദർ തെരേസയോട് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള നമ്മുടെ നല്ല അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും നല്ല ഓർമ്മകൾ സൂക്ഷിക്കാനും കഴിയത്തക്ക വിധത്തിൽ നമ്മുടെ മനസ്സിൽ ഇന്ന് എന്തെങ്കിലും ഒരു കാരുണ്യപ്രവൃത്തി, അത് ആഗ്രഹിക്കുക മാത്രമല്ല, അത് ചിന്തിക്കുക മാത്രമല്ല, അത് ചെയ്യുവാനും അതുവഴിയായിട്ട് മദർ തെരേസയ്ക്ക് നല്ലൊരു സമ്മാനം, ഈ ജീവിതം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം തന്നെ ഒരു സമ്മാനമാകുവാനായിട്ടും ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.